അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, പരിശുദ്ധമായ മക്കയിലും മദീനയിലുമൊക്കെ ജനങ്ങൾ ജനനിബിഡമായിരിക്കുകയാണല്ലോ. അവർ ഹജ്ജിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരും അടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന സംഗമം ഇതാ സമാഗതമായി. കൊല്ലത്തിലൊരിക്കൽ മാത്രം സംഗമിക്കുന്ന ഈ സംഗമം, അതിനുവേണ്ടി പള്ളി ഒരു കൊല്ലം മാത്രം ഈ ഹജ്ജിൻ്റെ സമയത്ത് മാത്രം ഈ അവിടെ വർക്ക് ചെയ്യുന്ന പള്ളികളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ശേഷം അവിടെ ആരുമില്ല. മിനയിൽ, അതേപോലെ അറഫയിൽ, മസ്ജിദ് നമിറ ഒക്കെ പറഞ്ഞിട്ടില്ല ഈ പള്ളികളൊക്കെ. എന്നാൽ ഈ സന്ദർഭം വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജിന് പോയ പോയവർക്ക് അത് വീണ്ടും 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 കാണാനും പോകാനും ഇങ്ങനെ തിടുക്കപ്പെടുക. അവിടെ ചെന്നിട്ട് നമ്മൾക്ക് അവിടുത്തെ ഓരോ രംഗങ്ങൾ കണ്ടാൽ ജനങ്ങൾ അവരെ മനസ്സ് റബ്ബിലേക്കിട്ട് സമർപ്പിച്ചുകൊണ്ട് അവരെ ഹൃദയത്തിൽ നിന്നും അവരെ ശരീരത്തിൽ നിന്നും വരുന്നത്, അവരെ ഉള്ളിൽ നിന്ന് വരുന്ന മന്ത്രങ്ങൾ, ചില ആളുകൾ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്, പൊട്ടിക്കരഞ്ഞിട്ട് ബോധം കെടുകയാണ്. നമ്മൾ ആ പോയ ആളുകൾ, ഇപ്പം നമ്മളിപ്പോൾ അവിടെ കണ്ട ആളുകൾ അതിൻ്റെ മഹത്വങ്ങൾ പറയുമ്പോൾ കിബറുകൾ വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു നമ്മൾ പഠിച്ച ചരിത്രത്തിലുണ്ടല്ലോ, ഞാൻ ഒന്നാമത്തെ ഹജ്ജിനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുവന്ന പാത്രത്തിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ഹജ്ജും ഫസാദായി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണെന്ന് അറിയങ്ങൾ? ഞാനൊരു ഹജ്ജ് ചെയ്ത ആളാണ്, രണ്ട് ഹജ്ജ് ചെയ്ത ആളാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ചിന്തയില്ലാതെ ഇപ്പോൾ മൊത്തത്തിൽ പറയാണ് ഓരോരുത്തർ പറയണത്, ആ ഞാൻ അത്ര ഹജ്ജ് ചെയ്തു, ഇത്ര ഹജ്ജ് ചെയ്തു. എന്നാൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മളെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും നമുക്ക് നിർബന്ധമായൊരു കാര്യമാണിത്. നമ്മൾ ഞാൻ ഞാൻ ഇത്ര നിസ്കരിച്ചു എന്ന് നമ്മൾ പറയലുണ്ടോ? നിസ്കാരം പോലെ നിർബന്ധമായൊരു കാര്യമാണ് ഹജ്ജും. പഞ്ചകർമ്മങ്ങളിൽപ്പെട്ടതാണ് ഹജ്ജ്. ഹജ്ജ് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ അവൻ ദോഷിയാണ്, പാപിയാണ്. ഹജ്ജിന് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാതെ ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ വളരെ ഗൗരവത്തിൽ കണക്കിലെടുക്കേണ്ട കാര്യമാണിത്. ഇതൊന്നും നമ്മളെല്ലാവരും അങ്ങനെ കണക്കിലെടുക്കില്ല. അവൻ ദോഷിയാണ്, പാപിയാണ്. നിസ്കരിക്കാത്തവൻ ദോഷി, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാത്തവനും പാപിയാണ്. എന്നാൽ ഇവന് ഇവൻ്റെ ബാധ്യതകൾ, കടബാധ്യതകൾ വീട്ടുന്നതിൻ്റെ ആദ്യത്തിൽ അവൻ്റെ ഈ സാമ്പത്തികമായ കടങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തതിൻ്റെ ശേഷം രണ്ടാമത് ഇവന് വീട്ടേണ്ടത് അവൻ്റെ ശാരീരികമായ കടം. ഇവൻ്റെ ഹജ്ജ് വീട്ടൽ നിർബന്ധമാണ്. അനന്തര സ്വത്ത് ഓരിക്കാൻ പറ്റൂല. അവൻ്റെ കടം വീട്ടാതെ, ഹജ്ജിനുള്ള കടം വീട്ടാതെ അവന് എന്ത് ചെയ്യാം? മറ്റുള്ളവരോട് കൊണ്ട് ഹജ്ജ് ചെയ്യിപ്പിക്കണം.
ഒരാൾ മരിച്ചാൽ അവന് ഹജ്ജ് നിർബന്ധമായ ആളാണെങ്കിൽ ഹജ്ജ് ചെയ്യാതെ മരിച്ചാൽ എന്ത് ചെയ്യണം? വേറൊരാളെ ഹജ്ജ് ചെയ്യിപ്പിക്കണം. പക്ഷേ ഹജ്ജ് ചെയ്യിപ്പിക്കുമ്പം അത് അവൻ്റെ ബാക്കിക്കാരനായിക്കൊള്ളുന്നില്ല. ഹജ്ജ് ചെയ്യാൻ കഴിയണ ആർക്കും ആകാനുള്ള എല്ലാ ചിലവുകളും കൊടുത്തിട്ട് പറഞ്ഞേക്കുക. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, ഈ ഓരോ ഒരിക്കൽ ചെയ്ത ആളാവണം. അത് ഇങ്ങനെ ചെയ്ത ആൾ കൊണ്ട് ഹജ്ജ് ചെയ്യിപ്പിച്ചാൽ ഈ ഹജ്ജ് ചെയ്യുന്നവന് ഏതായാലും ഒരു പ്രതിഫലം കിട്ടും, സവാബ് മിസിൽ അവനും കിട്ടും. അവൻ ഹജ്ജ് ചെയ്ത് അവൻ്റെ ഹജ്ജിൻ്റെ ബാധ്യത വീടും. ഇവൻ്റെ പൈസ മുടക്കിയിട്ട് എന്താക്കുക, ഹജ്ജ് ചെയ്യിപ്പിച്ചാൽ അവൻ്റെ ബാധ്യത വീടും. അത് ചെയ്യിപ്പിക്കണം. നമ്മളുള്ള സമ്പത്തുകളൊക്കെ കോരി വെച്ചാണ് ഹജ്ജ് ചെയ്യാതെ വാപ്പ ഹജ്ജ് ചെയ്തില്ലല്ലോ, അതിനിപ്പോൾ എന്താ വാപ്പക്ക് ചെയ്യാൻ കഴിയട്ടല്ലേ, അത് ഞാൻ നമ്മുടെ ബാധ്യത വിട്ട് മരിക്കലോടുകൂടി തീർന്നതല്ല. അപ്പം ഈ ബാധ്യതകളൊക്കെ നിറവേറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഹജ്ജിൽ നമ്മൾ ഇത് പറയൽ ഒരു കിബറായി മാറിയപ്പോഴാണ് ഞാനൊരു ഹജ്ജ് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ ഒരു നിസ്കരിക്കണ ആളാണ്, നോമ്പെടുക്കണ ആളാണ് ആൾക്കാരറിയാൻ വേണ്ടിയിട്ട്. ഇതാവരുത്. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിലാണ് അതുണ്ടാകുക. അപ്പം നമ്മുടെ ഹൃദയത്തിൽ വളരെ ശുദ്ധമായിരിക്കണം. അത് മാത്രമല്ല, ഹജ്ജിനൊക്കെ പോയ സന്ദ പോണ സന്ദർഭത്തിൽ അവിടെ പല ജാതി ആളുകളുണ്ടാവും, പല സൈസ് ആളുകളുണ്ടാവും. ഈ വിവസ്ത്രരെ പോലെ വസ്ത്രം ധരിച്ച ആളുകൾ നല്ല നേരിയ വസ്ത്രം ധരിച്ച ആളുകളൊക്കെ ഉണ്ടാകും. നമ്മുടെ ശ്രദ്ധ അവിടേക്കൊന്നും പോകാൻ പാടില്ല. കാരണം ഇത്രയും മഹത്തമായ സ്ഥലമല്ലേ. ആ സ്ഥലത്ത് നമ്മളെന്താണ് എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കുക, നമ്മൾ അള്ളാഹുവിനേക്കാണ് മുഴുകുക. അങ്ങനെ ഹജ്ജ് ചെയ്താലാണ്, അങ്ങനത്തെ പറ്റിനെ പറ്റിയാണ് റസൂലുള്ളാഹി പറഞ്ഞത്, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെയായിട്ട് മടങ്ങി വരുമെന്ന്. ഇത് ഇപ്പോൾ നമ്മളാലോചിച്ച് നോക്ക്, ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയ ആളുകൾ എത്ര ആളുകൾ മരിക്കണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ രണ്ടാളുകൾ, നമ്മളെ കേരളത്തിൽപ്പെട്ട രണ്ടാളുകൾ ലിഫ്റ്റിൻ്റെ ആ ഓട്ടയിൽ കൂടെ വീണുകൊണ്ട് മരിച്ച രംഗം നമ്മൾ നമ്മൾ കണ്ടല്ലോ. അള്ള കണക്കാക്കിയ സ്ഥലത്തേക്കാണ്ട് വരികയാണ്. ഇവർ മഹ്ശറയിൽ വരിക എങ്ങനെയാണെന്നാ തെൽബിയത്തും ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഇഹ്റാമിൻ്റെ വേഷത്തിൽ വരിക. അതാണല്ലോ ഈ മുഹരിം മുഹരിമായവരെ മരിച്ചാൽ ഇഹ്റാമിലായിട്ട് മരിച്ചവരെ അവരെ ഇഹ്റാമിൻ്റെ വേഷത്തിൽ അങ്ങനെ തന്നെയാണ് മറയേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ മുഖം മറക്കാൻ മറക്കരുതല്ലോ സ്ത്രീകളൊന്നും, അങ്ങനെ മുഖം മറക്കാൻ പാടില്ല. എന്നപോലെ ഇഹ്റാമിൻ്റെ വേഷത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ മറയണമെന്നാണ്. അപ്പോൾ നമ്മൾ തെൽബിയത്തിലിട്ട് അവിടെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഈ ഈ സമയത്ത് അവിടെ ജനങ്ങളെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നവരാ, അവരെ മനസ്സ് ഇങ്ങോട്ട് മനസ്സ് അവൻ്റെ ഹൃദയം അള്ളാഹുവിലേക്കിട്ട് സമർപ്പിച്ച് അവന് എന്തും സഹിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അവിടെ പോകുന്നത്. അതുകൊണ്ടാണല്ലോ ജനലക്ഷങ്ങൾ തിരക്കുമ്പം മിനയിലേക്കൊക്കെ പോകുമ്പം കല്ലെറിന് പോകുമ്പോഴാണ് ഏറ്റവും വലിയ തിരക്കുണ്ടാകുക. അണ്ട് തിരക്കുമ്പോൾ ആ ഒരു ശക്തി, എത്ര പ്രായമായ ആളുകളും ചെന്ന് അവിടെ എറിഞ്ഞു പോരുന്നുണ്ടല്ലോ.
എന്നാൽ അള്ള കണക്കാക്കിയ ആളുകൾ അവിടെ മരിക്കുന്നുണ്ട്. അതിൽ വീണാൽ അതിൻ്റെ കാലുമ അതിൻ്റെ മേലെ കയറിയിട്ട് ചവിട്ടി അവിടെ നിന്ന് അവിടെ നിന്ന് മരിക്കുക ചെയ്യുക. അപ്പോൾ എത്ര എത്ര ആൾ എന്തൊക്കെ ദുര ദുരന്തങ്ങൾ നമുക്കറിയാലോ. മിനാ ദുരന്തം മുമ്പ് ടെൻറ്റുകൾ കത്തിയിട്ടുള്ള ദുരന്തങ്ങൾ, അതൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെങ്കിലും എന്നാലും അള്ള കണക്കാക്കിയതോടെ സംഭവിക്കും. എന്നാൽ ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും കാണുന്നതാണ് ചില ആളുകൾ ബോധം കെട്ട് വീണത്, ദ്വാർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ബോധം കെട്ട് വീണതായ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടഞ്ഞിട്ട് ബോധം തെളിഞ്ഞു. അങ്ങനെ ഏറ്റവും വലിയ രംഗങ്ങൾ ആ അറഫയിൽ നിന്ന് പോരുമ്പം, അറഫ മലയെ എന്താണ് റസൂലുള്ള നിന്ന് പ്രസംഗിച്ച ആ സ്ഥലം അവിടെയൊക്കെ വിട്ടു പോരുമ്പം നമ്മളെ ദോഷങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ച് കൈ ശുദ്ധിയായിട്ട് പോരുമ്പം കരഞ്ഞിട്ടായിരിക്കണം സത്യവിശ്വാസി പോരേണ്ടത്. കരഞ്ഞ് കണ്ണുനീരൊലുക്കിയിട്ടാണ് അവിടെ നിന്ന് പോരേണ്ടത്. അങ്ങനെയാണ് പോരുക. ഒരു യഥാർത്ഥ ഈമാനുള്ളവൻ അങ്ങനെ പോരുക. കാരണം എന്താണ് പറയുക, ഇവൻ്റെ വിഷമം വന്നിട്ട് അവിടെ ഉണ്ട് ഇറക്കിയിട്ട് സ്ഥാനം ഇട്ട് കരച്ചിലും വരും. ഇങ്ങനൊക്കെ നമ്മൾ എല്ലാ കർമ്മങ്ങളും ശുദ്ധമായിട്ട് ചെയ്താൽ അവനെയാണ് ഉമ്മ പ്രസവിച്ചതുപോലെ നല്ല ശുദ്ധമായിട്ട് വരാൻ പറഞ്ഞത്. പിന്നെ ഇവൻ്റെ ഹജ്ജ് സ്വീകാര്യമാണോ അല്ലേന്ന് നാട്ടു വന്നാൽ എങ്ങനെ നമ്മൾ തീരുമാനിക്കുക? അവൻ പിന്നെ ദോഷം ചെയ്യൂല. അവൻ്റെ ഹൃദയത്തിൽ പിന്നെ കിബറില്ല, അവൻ്റെ ഹൃദയത്തിൽ ഗ്രൂപ്പില്ല, അവൻ്റെ ഹൃദയത്തിൽ പക്ഷപാതിത്വമില്ല. എല്ലാവരും ഒരുപോലെ. അവനെൻ്റെ ഗ്രൂപ്പുകാരനല്ലല്ലോ, അവന് മറ്റേ ഗ്രൂപ്പുകാരനല്ല, അതൊന്നുമില്ല. ഹജ്ജ് സ്വീകരിച്ചോണോ, ഹജ്ജ് സ്വീകരിച്ചതിൻ്റെ കബൂലാണെങ്കിൽ അവൻ്റെ അവന് മറ്റുള്ളവരൊന്നുമല്ല, അവന് അവൻ്റെ കാര്യം ചിന്തിക്കാൻ. മറ്റവനെന്ത് നിങ്ങളാലോചിക്കുക, എൻ്റെ കാര്യം എനിക്ക് എൻ്റെ കാര്യം എത്ര ചിന്തിക്കാണ്ട് ഓൻ നന്നാക്കും, ഓൻ ഓ പോണണ്ടില്ലെന്ന് പറയുമ്പോൾ ഓൻ പോണണ്ടില്ലാണ്ട് ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ ഇവൻ്റെ അടുത്തേക്കാണ് ചൂണ്ടണത്. അങ്ങനെ കാട്ടുമ്പോൾ മൂന്ന് വിരൽ, ഒരു വിരൽ അവൻ്റെ അടുത്തേക്കാണെങ്കിൽ നാല് വിരൽ ഇവൻ്റെ അടുത്തേക്കാണ് ചൂണ്ടണത്. ഞാൻ എന്നെയാണ് ഞാൻ മോശമാക്കണേ നമ്മൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മളെന്താണ് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജിന് പോകാൻ കഴിവുള്ള ആളുകൾ പോകന്നെ വേണം. അത് നല്ല ബാല്യത്തിൽ പോകണം. എൻ്റെ ബാധ്യതകളൊക്കെ വിട്ടിട്ടുണ്ട്, ബാധ്യതകൾ വന്നുകൊണ്ടേയിരിക്കും. മരിക്കണത് വരെ ഒരു വീടുണ്ടാക്കിയതിൽ വീടിൻ്റെ പണി തീരലില്ല. മരിക്കണത് വരെ ചെറിയ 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 പണികളായിട്ടുണ്ടാകും. എന്നതുപോലെ ബാധ്യതകളും അങ്ങനെ തന്നെ. നമുക്കെന്താ മനസ്സ് വെച്ചാൽ പോകാൻ കഴിയാത്ത ആൾക്കാർ മനസ്സ് വെച്ചൂടെ? ഈ മനസ്സ് വെച്ചാൽ അവിടെ എത്തുന്നു. അപ്പോൾ ഈ എനിക്കെന്നാ ഇബ്രാഹിം നബിൻ്റെ വിളി കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മളെന്ത് ചെയ്യണം? ഈ ആ സാഹചര്യം നമുക്കിട്ട് ഒരുക്കി തരുന്നത് അള്ളാണ്. അപ്പം നമ്മളെ കാതിലേക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഒരു ശബ്ദം കേട്ടു, ശബ്ദം കേട്ടിട്ട് നമ്മളെന്താണ് ഭാവിയിൽ ഇങ്ങനെ നമ്മൾ കേൾക്കണ്ടെങ്കിൽ നമ്മൾ ബുദ്ധിക്കാണ്ട് എത്തണില്ലല്ലോ. ഇപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ നമ്മളവിടെ എന്താണ് മറ്റുള്ള ചിന്തയിൽ നമ്മളെ കാതിലേക്ക് എത്താതിരിക്കുക, അത് എത്തിക്കുന്ന ആ വിളികളെന്നും ഇന്നും വാങ്ങിക്കൊണ്ടിരിക്കുക. ഇബ്രാഹിം നബിൻ്റെ വിളി കിട്ടണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളാ നമ്മൾ കാത് കൊടുത്തേക്ക് ശ്രദ്ധ കൊടുത്താണ്ട് നമ്മളൊക്കെ അതിലേക്ക് പരിശ്രമിക്കണം. ആ വിളി ഇവിടെ വാങ്ങിക്കൊണ്ടിരിക്കുക, എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുക.
വീടുണ്ടാക്കിയിട്ടുണ്ട്, കാബുണ്ടാക്കിയിട്ട് കാണാൻ വരും, ഹജ്ജിന് വരും എന്ന് പറഞ്ഞാൽ ആ വിളിൻ്റെ മാധുര്യങ്ങൾ ഇങ്ങനെ നമ്മളെ ചുവടിലേക്ക് അടിച്ച് ചുറ്റുഭാഗത്തു കൂടി പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധ കൊടുത്തെങ്കിലേ നമ്മളെ ചുവടിലേക്ക് കേൾക്കുള്ളൂ. അപ്പോഴാണ് ഇബ്രാഹിം നബീൻ്റെ ഒക്കെ വിളി കേട്ടിട്ട് വരിക. നമുക്കറിയാലോ, പത്ത് നൂറും ഇരുന്നൂറും കൊല്ലം മുമ്പ് നമ്മളിപ്പോൾ ഒരു സാധനം നമ്മൾ മെമ്മറിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മുടെ ബുദ്ധിയിൽ അത് വരുന്നില്ലേ? ഒരു ചെറിയ മെമ്മറിയിലുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്തൊന്നും വർക്ക് ചെയ്യണില്ല. എന്നതുപോലെ ഇബ്രാഹിം നബീൻ്റെ വിളി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക. എനിക്ക് ആ വിളി എത്തിയിട്ടുണ്ടാവില്ല വേണ്ടി നമ്മളെന്താണ് പറ്റേ എരപ്പന്മാരായി മാറല്ല വേണ്ടത്. നമ്മൾക്ക് അതിലേക്ക് ശ്രദ്ധ കൊടുക്കണം. നമ്മൾ നിർബന്ധമായ കാര്യങ്ങൾ നമുക്ക് അത് ആ രൂപത്തിൽ ചെയ്യണമെങ്കിൽ നമുക്ക് അതിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കണം. നമ്മളെ മനസ്സതിലേക്ക് ഇതാണ്. ഒരു മനുഷ്യനും അത് കൊടുക്കൂല. നമുക്ക് റിസ്ക് എന്ന ഈ ഞാൻ എൻ്റെ വീഡിയോ ദീർഘിക്കുമെന്നും എന്നുകൊണ്ട് കൂടുതൽ പറയണില്ല. ഒരാൾ അള്ളാഹിനോട് അള്ള എന്ത് തന്നെയാണ് അള്ള ഭക്ഷണം തരുന്നതിലൊക്കെ മലയിൽ കയറിയില്ലേ, മലയിൽ കയറിയിട്ട് ഒരു പൊത്തിൽ അവിടെ കടന്നു. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കടന്നിട്ട് എന്താണ് ഭക്ഷണം കിട്ടില്ല. അവസാനം ഒരാളിങ്ങനെ വന്നു. ആ സമയത്ത് മഴ പെയ്തപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒരാൾ മരിച്ചതിൽ കിടക്കണം. അപ്പോൾ മനസ്സിലായി അയാളത്ത് വെള്ളമൊക്കെ ഉണ്ട്, അയാൾ ജീവനുള്ള ആളാണല്ലോ. അപ്പം എന്താണ് എന്തായാലും നോക്കുക, അയാൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമെങ്കിൽ തൊള്ള തുറന്നു. അപ്പം അള്ള അതെന്താക്കി വാ പിടിച്ചു, കടിച്ചു പിടിച്ചു. അങ്ങനെ എന്താണ് അത് ശരിയല്ല, അയാൾ പൽക്കടി ഇട്ടണാണ്ട് ഒരു കമ്പിയൊക്കെ എടുത്താണ്ട് ഒരു വടിയൊക്കെ എടുത്താണ്ട് ഇങ്ങനെ കുത്തിയാണ്ട് എന്താക്കി ഭക്ഷണം ഇട്ട് കൊടുത്തു. അള്ള ഉദ്ദേശിച്ച് അവിടെയാണെങ്കിൽ കിട്ടും. അപ്പം അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്, അള്ള എവിടെയാണെങ്കിലും ഭക്ഷണം തരുന്നത് എന്ന് പറഞ്ഞ സത്യമാണ്. അപ്പം ഇതൊക്കെ പാഠം ഉൾക്കൊണ്ട് നമ്മളെ കബൂല നിലക്കുള്ള ഹജ്ജ് ചെയ്തവർക്ക് കബൂലാക്കാനും അല്ലാത്തവർക്ക് വീണ്ടും വീണ്ടും ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.